Welcome to 7 Day Miracles channel. ജീവിതം ഒരു പുസ്തകമാണെങ്കിൽ കഴിഞ്ഞുപോയ അധ്യായങ്ങളെക്കുറിച്ച് ഓർത്ത് ഇനി നമ്മൾ സങ്കടപ്പെടേണ്ടതില്ല. 2025 നമ്മളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു അല്ലേ? വീഴ്ചകൾ, കണ്ണുനീർ, പരാജയങ്ങൾ. പക്ഷേ ഇത് 2026 ഒരു പുത്തൻ പുലരിയായി നിങ്ങൾക്ക് മുന്നിലെത്തുകയാ. കണ്ണുകളടച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ, അടുത്ത ഡിസംബർ ആകുമ്പോഴേക്കും നിങ്ങൾ എവിടെ എത്തണം? കരുത്തനായ ആത്മവിശ്വാസമുള്ള ഒരു പുതിയ മനുഷ്യനെയാ ലോകമിനി കാണേണ്ടത്. ഈ യാത്രയിൽ നിങ്ങളെ സഹായിക്കാൻ 10 ലൈഫ് സ്റ്റൈൽ ടെക്നിക്സ് ഇന്ന് പരിചയപ്പെടുത്തുന്നു. ഈ ശീലങ്ങൾ എളുപ്പത്തിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ചില മികച്ച ടൂളുകളും ഗാജറ്റുകളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവ വാങ്ങാനാവശ്യമായ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ മാറ്റത്തിന് വേഗത കൂട്ടും. നമുക്ക് തുടങ്ങിയാലോ? 1. അതിരാവിലെയുള്ള ഉണർവ്. വെറുമൊരു അലാറം അടിക്കുമ്പോൾ എഴുന്നേൽക്കുന്നതിനെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. ഇത് നിങ്ങളുടെ മനസ്സിനെ കീഴടക്കുന്ന ഒരു പ്രക്രിയയാണ്. ശാസ്ത്രീയമായി പറഞ്ഞാൽ പുലർച്ചെയുള്ള നിശബ്ദതയിൽ നമ്മുടെ ബ്രെയിൻ ആൽഫ സ്റ്റേറ്റിലായിരിക്കും. ഈ സമയത്ത് ക്രിയേറ്റിവിറ്റി ഏറ്റവും കൂടുതലായിരിക്കും. 2026 ലോകമുണരുന്നതിന് മുൻപേ നിങ്ങൾ വിജയത്തിന്റെ പടവുകൾ കയറി തുടങ്ങണം. സ്നൂസ് ബട്ടൺ അമർത്തുന്നത് നിങ്ങളുടെ ആദ്യത്തെ പരാജയമാണ്. അതൊഴിവാക്കാൻ അലാറം ദൂരെ വയ്ക്കുക. സാധാരണ അലാറം നിങ്ങളെ ഞെട്ടിച്ചുണർത്തുമ്പോൾ ഒരു Sunrise Alarm clock സൂര്യപ്രകാശം പോലെ സാവധാനം വെളിച്ചം കൂട്ടി സ്വാഭാവികമായി നിങ്ങളെ ഉണർത്തും. ഇത് കോർട്ടിസോൾ ലെവൽ നിയന്ത്രിക്കാൻ സഹായിക്കും. 2. നന്ദി പറയുന്ന മനസ്സ്. നമ്മുടെ ബ്രെയിൻ എപ്പോഴും നെഗറ്റീവ് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ രൂപകൽപ്പന ചെയ്യപ്പെട്ടതാണ്. ഇതിനെ മാറ്റിയെടുക്കാൻ നന്ദി പറയുന്ന ശീലം സഹായിക്കും. ഓരോ ദിവസവും 3 കാര്യങ്ങൾ എഴുതി വയ്ക്കൂ. ഫോർ എക്സാമ്പിൾ, എനിക്കിന്ന് നല്ലൊരു കോഫി കുടിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ കുടുംബം സേഫാണ് എന്ന ലളിതമായ കാര്യങ്ങളിൽ തുടങ്ങാം. ഇത് മനസ്സിനെ പോസിറ്റീവായി ചിന്തിക്കാൻ റീവെയർ ചെയ്യുന്നു. വെറും ഡയറിക്ക് പകരം ചോദ്യങ്ങളുള്ള ജേർണൽസ് ഉപയോഗിക്കുന്നത് ചിന്തകളെ കൃത്യമായി ഏകോപിപ്പിക്കാൻ സഹായിക്കും. 3. വായനയും അറിവും. ഒരു പുസ്തകം വായിക്കുക എന്നാൽ ഒരാളുടെ ജീവിതകാലത്തെ മുഴുവൻ അനുഭവങ്ങൾ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് സ്വന്തമാക്കുക എന്നതാണ്. വായന നിർത്തുന്ന ദിവസം നിങ്ങളുടെ വളർച്ചയും നിൽക്കും. നോവലുകൾക്ക് പകരം 2026 സെൽഫ് ഹെൽപ്പ് അല്ലെങ്കിൽ ഫിനാൻസ് പുസ്തകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ദിവസവും 10 പേജ് എന്നത് ഒരു ചെറിയ ലക്ഷ്യമാണെങ്കിലും വർഷാവസാനം നിങ്ങൾ 15ഓളം പുസ്തകങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടാകും. Amazon Kindle paperwhite. നീല വെളിച്ചമില്ലാത്ത സ്ക്രീൻ ആയതുകൊണ്ട് കണ്ണുകൾക്ക് ആയാസമില്ലാതെ രാത്രിയിലും വായിക്കാം. പുസ്തകങ്ങൾ വാങ്ങാനുള്ള മടി ഒഴിവാക്കാൻ ഇത് വളരെയേറെ സഹായിക്കും. 4. ശാരീരിക ക്ഷമത.
നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ ഊർജ്ജസ്വലമായ ഒരു ശരീരം കൂടി വേണം. എക്സസൈസ് എന്നതേ വെറും മസിൽസിന് വേണ്ടിയല്ല, മറിച്ച് നമ്മുടെ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനാ. വ്യായാമം ചെയ്യുമ്പോൾ പുറപ്പെടുവിക്കുന്ന എൻഡോർഫിൻസ് നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കും. 2026-ൽ ഒരു അത്ലറ്റിനെ പോലെ ചിന്തിക്കുക. ജിമ്മിൽ പോകാൻ സമയമില്ലാത്തവർക്ക് വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യാൻ യോഗ മാറ്റോ അല്ലെങ്കിൽ റെസിസ്റ്റന്റ് ബാൻഡോ ധാരാളമാ. ഒപ്പം ഒരു സ്മാർട്ട് വാച്ച് നിങ്ങളുടെ കലോറി എരിച്ചിൽ കൃത്യമായി കാണിച്ചു തരും. 5. Digital detox. ഇന്നത്തെ കാലത്ത് അറ്റൻഷനാണ് ഏറ്റവും വലിയ സമ്പത്ത്. സോഷ്യൽ മീഡിയ ആപ്പുകൾ നിങ്ങളെ അടിമകളാക്കാൻ രൂപകൽപ്പന ചെയ്തതാ. രാവിലെ എണീറ്റ ഉടനെ ഫോൺ നോക്കുന്നത് ആ ദിവസത്തെ മുഴുവൻ മൂഡിനെയും നശിപ്പിക്കും. പകൽ സമയങ്ങളിൽ നിശ്ചിത സമയം ഫോൺ do not disturb മോഡിൽ ഇടുക. Focus plant app or forest app. Phone തൊടാതിരിക്കുമ്പോൾ ഒരു ഡിജിറ്റൽ ചെടി വളർത്തുന്ന രീതിയാണിത്. ഭൗതികമായി ഫോൺ മാറ്റിവെക്കാൻ ഫോൺ ലോക്കിംഗ് ബോക്സും ഉപയോഗിക്കാവുന്നതാണ്. 6. സമ്പാദ്യശീലം. പണം സന്തോഷം തരുന്നില്ലായിരിക്കാം, പക്ഷേ പണമില്ലായ്മ തീർച്ചയായും വിഷമം തരും. 50-30-20 റൂൾ പിന്തുടരുക. 50% ആവശ്യം, 30% ആഗ്രഹം, 20% സമ്പാദ്യം. പണം ചിലവാക്കുന്നതിന് മുൻപ് ഇത് എനിക്ക് അത്യാവശ്യമാണോ എന്ന് 2 തവണ ചിന്തിക്കുക. Budgeting planner or app like YNAB നിങ്ങളുടെ ഓരോ രൂപയും എങ്ങോട്ട് പോകുന്നുവെന്ന് ട്രാക്ക് ചെയ്യാൻ സഹായിക്കും. 7. സ്വയം സ്നേഹിക്കുക. നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കാതെ മറ്റാരും നിങ്ങളെ ബഹുമാനിക്കില്ല. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ ചർമ്മം, വസ്ത്രധാരണം, വൃത്തി എന്നിവയിൽ ശ്രദ്ധിക്കൂ. ആത്മവിശ്വാസം വരുന്നത് നിങ്ങൾ ഉള്ളിൽ നിന്ന് എങ്ങനെ അനുഭവപ്പെടുന്നു എന്നതിലാ. ആഴ്ചയിൽ ഒരിക്കൽ സ്വയം പരിചരിക്കാൻ സമയം കണ്ടെത്തൂ. വീട്ടിലെ അന്തരീക്ഷം ശാന്തമാക്കാൻ എസൻഷ്യൽ ഓയിൽ ഡിഫ്യൂസർ ഉപയോഗിക്കൂ. നല്ലൊരു സ്കിൻ കെയർ സെറ്റും നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കുക. പ്ലാനിംഗ്. പ്ലാൻ ചെയ്യാത്ത ഒരു ദിവസം തോൽക്കാൻ പ്ലാൻ ചെയ്ത ദിവസമാണ്. ഉറങ്ങുന്നതിന് മുൻപ് ടു do list തയ്യാറാക്കുക. ഏറ്റവും കഠിനമായ ജോലി രാവിലെ തന്നെ തീർക്കൂ. ഇത് ബാക്കി ദിവസം എളുപ്പമാക്കും. ഒരു ഇറേസബിൾ വൈറ്റ് ബോർഡ് നിങ്ങളുടെ മുറിയിൽ തൂക്കുക. ഓരോ ലക്ഷ്യവും പൂർത്തിയാക്കി അത് മായ്ക്കുമ്പോൾ ലഭിക്കുന്ന ഡോപ്പമൈൻ അടുത്ത ജോലി ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. 9. ദയയും കാരുണ്യവും. വിജയം എന്നത് നിങ്ങൾ എന്ത് നേടി എന്നതല്ല, നിങ്ങൾ ലോകത്തിന് എന്ത് നൽകി എന്നതാണ്. ചെറിയ സഹായങ്ങൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഓക്സിറ്റോസിൻ ലെവൽ കൂടും. ഇത് നമ്മുടെ സ്ട്രെസ് കുറയ്ക്കും. ആളുകൾക്ക് നന്ദി അറിയിച്ച് കത്തുകൾ നൽകുന്നത് നിങ്ങളുടെ ബന്ധങ്ങൾ ദൃഢമാക്കും. അതിനുവേണ്ടി പേഴ്സണലൈസ്ഡ് thank you cards ഉപയോഗിക്കാം. ഒരു റീയൂസബിൾ കോഫി കപ്പ് വാങ്ങുന്നത് പ്രകൃതിയോടുള്ള നിങ്ങളുടെ ദയയാണ്.
10. സ്ഥിരത. ഒരു ദിവസം കൊണ്ട് ഒന്നും സംഭവിക്കില്ല, നിങ്ങൾക്കറിയാലോ. പക്ഷേ 365 ദിവസം ഒരേ കാര്യം ചെയ്താലോ നിങ്ങൾ മറ്റൊരാളായി തന്നെ മാറും. motivation നിങ്ങളെ സ്റ്റാർട്ട് ചെയ്യാൻ സഹായിക്കും, പക്ഷേ ഹാബിറ്റാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പരാജയപ്പെട്ടാലും അടുത്ത ദിവസം വീണ്ടും തുടങ്ങുക. ഒരു ഹാബിറ്റ് ട്രാക്കർ കലണ്ടർ യൂസ് ചെയ്യുക. വലിയൊരു കലണ്ടറിൽ ഓരോ ദിവസവും ലക്ഷ്യം പൂർത്തിയാക്കുമ്പോഴും എക്സ് മാർക്ക് ഇടുക. My dear friend, സമയം ആർക്കും വേണ്ടി കാത്തു നിൽക്കില്ല. 2026 ഇതാ നിങ്ങളുടെ വാതിലിൽ മുട്ടുന്നു. മാറ്റം കഠിനമായിരിക്കും, പക്ഷേ അതിൻ്റെ ഫലമോ മധുരമുള്ളതായിരിക്കും. നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത ഈ 10 ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ഇന്ന് തന്നെ തീരുമാനമെടുക്കൂ. നിങ്ങളുടെ ഈ മാറ്റത്തിന് കൂട്ടായി ഞാൻ പറഞ്ഞ ടൂൾസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കുകളിൽ ലഭ്യമാണ്. ചെറിയൊരു നിക്ഷേപം പോലും നിങ്ങളുടെ വലിയ വിജയങ്ങളിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പായിരിക്കും. ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ തുടങ്ങൂ. വിയർക്കാനും കഷ്ടപ്പെടാനും തയ്യാറാണെങ്കിൽ ചരിത്രം നിങ്ങളെ രേഖപ്പെടുത്തും. 2026-ന്റെ അവസാനം കണ്ണാടിയിൽ നോക്കുമ്പോൾ അഭിമാനത്തോടെ നിങ്ങൾക്ക് പറയാൻ കഴിയണം, അതെ, ഞാൻ വിജയിച്ചിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്യൂ. നമുക്ക് ഒരുമിച്ച് വളരാം. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ be happy, be positive and accept the miracles right now.